ജനാധിപത്യത്തിലും മതേതരത്തിലും ഊന്നി ജീവിക്കുന്ന ഓരോ പൗരനും ഏറ്റവും ആശങ്കയോടെ നോക്കിക്കാണുന്ന തെരഞ്ഞെടുപ്പാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ കാരണം മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് പോലും ഇന്ത്യയിൽ ഉണ്ടാവണമെന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ പറയാൻ കാരണങ്ങൾ ഒരുപാട് നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ പല ഉദാഹരണങ്ങൾ നമുക്ക് കാണാനും കഴിയും. ആ ഉദാഹരണങ്ങളിലെ ഏറ്റവും അവസാനത്തേതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെയൊരു സംഭവം നടന്നു കാണില്ല. വലിയ തരത്തിലുള്ള നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ നമ്മുടെ രാജ്യത്ത് ഒരു സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നു. സംഭവം നടന്നത് സൂറത്ത് മണ്ഡലത്തിൽ. എവിടെയാണ് സൂറത്ത്? നമ്മുടെ പ്രധാനമന്ത്രിയുടെ സംസ്ഥാനമായ ഗുജറാത്തിൽ. ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് എതിരില്ലാതെ വിജയിച്ചത്? ഊഹിച്ചതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി. വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് സൂറത്ത് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം രാജ്യത്ത് വഴി തുറന്നിരിക്കുന്നത്. ആദ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രികയായിരുന്നു തള്ളിയത്. അതിന് പിന്നാലെ BSP സ്ഥാനാർത്ഥിയും ഒപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിച്ചു. ഇതോടെയാണ് രാജ്യം ഒന്നടങ്കം ആ അപൂർവ കാഴ്ച ആദ്യമായി കാണുന്നത്. BJP സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ തെരഞ്ഞെടുപ്പിന് മുൻപേ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മുകേഷ് ദലാലിന്റെ ഈ ദുരൂഹ വിജയത്തിനു പിന്നിൽ BJP ആണെന്നും തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. ഏത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? രാജ്യത്തെ സംരക്ഷിക്കേണ്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് പ്രധാനമന്ത്രിക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തുറന്നു പറഞ്ഞ അതേ ഇലക്ഷൻ കമ്മീഷന് തന്നെയാണ് കോൺഗ്രസ് വീണ്ടും പരാതി കൊടുക്കാൻ പോയത്. എന്തിന്? രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ് എതിരില്ലാത്ത വിജയങ്ങൾ. മെയ് 7-ന് വോട്ടെടുപ്പ് നടക്കുന്ന ഗുജറാത്തിൽ പത്രികാ സമർപ്പണം പൂർത്തിയായപ്പോൾ BJP account തുറന്നു. സൂറത്തിലെ BJP സ്ഥാനാർത്ഥി മുകേഷ് ദലാലാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച പത്രികാ സമർപ്പണം പൂർത്തിയായതിന് പിന്നാലെ തുടങ്ങിയ നാടകീയ നീക്കങ്ങളാണ് മുകേഷ് ദലാലിന്റെ വിജയത്തിലേക്ക് നയിച്ചത്. ശനിയാഴ്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി നീലേഷ് കുഭാണിയെ പിന്താങ്ങിയ 3 പേരും പിന്മാറി. തങ്ങളുടെ ഒപ്പ് നീലേഷിന്റെ പത്രികയിൽ ഉൾപ്പെടുത്തിയെന്ന് സത്യവാങ്മൂലം നൽകിയായിരുന്നു ഇവരുടെ പിന്മാറ്റം. പിന്നാലെ നീലേഷ് കുഭാണിയുടെ പത്രികയും തള്ളി. കോൺഗ്രസ് ഡമ്മി സ്ഥാനാർത്ഥിയായി നിർത്തിയ സുരേഷ് പടസലയും സമാന രീതിയിൽ പുറത്തായി. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം 7 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പിന്മാറിയതോടെ മുകേഷ് ദലാൽ തെരഞ്ഞെടുക്കപ്പെട്ടു. നാമനിർദ്ദേശം ചെയ്തവരും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പിന്മാറിയതിനു പിന്നിൽ BJP ആണെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച കോൺഗ്രസ് പ്രതിനിധി സംഘം സൂറത്ത് ഫലപ്രഖ്യാപനം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിലേഷ് കുഭാണിയുടെ പത്രിക തള്ളിയതിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ഗുജറാത്ത് കോൺഗ്രസും വ്യക്തമാക്കി. ഒരു കാര്യവുമില്ല, ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനാണ് ബൈ.